നമസ്കാരം. wayanad ലോക്സഭാ മണ്ഡലം ഒഴിയുമോ എന്ന കാര്യത്തിൽ rahul gandhi സസ്പെൻസ് നിലനിർത്തി. ഇന്നലെ വയനാട്ടിലെ വോട്ടർമാർക്ക് നന്ദി പറയാനായി എത്തിയ രാഹുൽ എടവണ്ണയിലും കൽപ്പറ്റയിലും നടന്ന പൊതുയോഗങ്ങളിലൊന്നും ഏത് മണ്ഡലമാകും നിലനിർത്തുകയെന്ന് വ്യക്തമാക്കിയില്ല. എന്നാൽ എന്ത് തീരുമാനമെടുത്താലും വയനാടിനും റായ്ബറേലിക്കും സന്തോഷത്തോടെ സ്വീകരിക്കാനാകുമെന്ന് rahul gandhi പറഞ്ഞു. വയനാടോ റായ്ബറേലിയോ എന്ന് പല ആളുകളും ഊഹാപോഹം നടത്തുകയാണ്. തനിക്കൊഴികെ എല്ലാവർക്കും അതിന്റെ ഉത്തരമറിയാം. രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും അറിയാം. എന്നാൽ ആ തീരുമാനം എടുക്കേണ്ടയാൾ മാത്രം അത് അറിയണമെന്നില്ലെന്നും rahul gandhi കൽപ്പറ്റയിലെ പൊതുയോഗത്തിൽ പറഞ്ഞു. കുടുംബാംഗത്തെ പോലെ പരിഗണിച്ചതിനും പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെ നിന്നതിനും വയനാട്ടിലെ ഓരോ വോട്ടർമാരോടും രാഹുൽ നന്ദി പറഞ്ഞു. 2 വർഷം ജയിൽ ശിക്ഷ വിധിച്ചപ്പോഴും കേന്ദ്ര ഏജൻസികൾ വേട്ടയാടിയപ്പോഴും വയനാട്ടുകാർ കൂടെ നിന്നു. BJP തന്റെ ഔദ്യോഗിക വസതി എടുത്തുമാറ്റിയപ്പോൾ തങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കൂ എന്നാവശ്യപ്പെട്ട് വയനാട്ടുകാർ കത്തെഴുതി. പ്രതിസന്ധിയുണ്ടായപ്പോൾ ഒപ്പം നിന്ന വയനാട്ടുകാരുടെ സ്നേഹത്തെയും പിന്തുണയെയുമാണ് തിരഞ്ഞെടുപ്പിൽ നല്ല വിജയം സമ്മാനിച്ചതിനേക്കാൾ പ്രധാനപ്പെട്ടതായി കാണുന്നത്. വയനാടുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറയാൻ 20-30 പ്രസംഗങ്ങൾ നടത്തിയാലും മതിയാകില്ലെന്നും rahul gandhi പറഞ്ഞു. അതേസമയം rahul gandhi മണ്ഡലമൊഴിയുന്ന കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും ഉണ്ടായില്ലെങ്കിലും രാഹുലിന് വയനാട്ടിൽ വന്ന് നിൽക്കാനാകില്ലെന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്നും അതിൽ ദുഃഖിച്ചിട്ട് കാര്യമില്ലെന്നും KPCC president K Sudhakaran പറഞ്ഞു. കൽപ്പറ്റയിലെ പൊതുയോഗത്തിലാണ് rahul gandhi wayanad ഒഴിയുമെന്ന് KPCC president സൂചിപ്പിച്ചത്. ഇന്ത്യയെ നയിക്കേണ്ട ചുമതലയുള്ള രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ വന്ന് നിൽക്കാൻ കഴിയില്ല. നമ്മൾ എല്ലാവരും അത് ഉൾക്കൊള്ളണം. ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ രാഹുലിന്റെ വളർച്ച വളരെ വേഗത്തിലാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഒരു വടവൃക്ഷമാകാൻ പോകുന്നു. അതിൽ നമുക്ക് അഭിമാനവും സന്തോഷവുമുണ്ട്. വയനാടിനെ ഒഴിവാക്കി രാഹുൽ പോകുമോ എന്ന ദുഃഖമുണ്ട്. എന്നാൽ ദുഃഖിച്ചിരുന്നിട്ട് കാര്യമില്ലെന്നും സുധാകരൻ പറഞ്ഞു. വേദിയിൽ രാഹുലിനൊപ്പം പ്രിയങ്ക ഗാന്ധിയുടെ ചിത്രം മാത്രമാണ് ഉണ്ടായിരുന്നത്. രാഹുൽ wayanad ഒഴിയുകയാണെങ്കിൽ പകരം പ്രിയങ്കയെത്തും എന്ന അഭ്യൂഹവും ശക്തമാണ്. അതേസമയം wayanad ലോക്സഭാ മണ്ഡലം ഉപേക്ഷിക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ തീരുമാനം വയനാട്ടിലെ ജനങ്ങളോടുള്ള വഞ്ചനയാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു. നേരത്തെ തന്നെ രാഹുൽ വയനാടിനെ ചതിക്കുമെന്ന് BJP പറഞ്ഞിരുന്നു. wayanad തന്റെ കുടുംബമാണെന്ന് പറഞ്ഞിരുന്ന rahul gandhi ഇപ്പോൾ റായ്ബറേലിയാണ് തന്റെ കുടുംബമെന്നാണ് പറയുന്നത്. നേരത്തെ ഇത് അമേഠിയായിരുന്നു. റായ്ബറേലിയിൽ മത്സരിക്കുന്ന കാര്യം wayanad തിരഞ്ഞെടുപ്പിന് മുൻപ് പറയാനുള്ള ധാർമ്മികത പോലും രാഹുൽ കാണിച്ചില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. വികസനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന മണ്ഡലമായ വയനാടിനെ പ്രതിനിധീകരിച്ച് കഴിഞ്ഞ 5 വർഷക്കാലം ലോക്സഭയിൽ ഇരുന്നിട്ടും രാഹുൽ ഒന്നും ചെയ്തിരുന്നില്ല. അതിനു മുൻപ് വയനാടിനെ പ്രതിനിധീകരിച്ച കോൺഗ്രസ് പ്രതിനിധിയും വയനാടിനെ പൂർണ്ണമായും അവഗണിച്ചു. കോൺഗ്രസും UDFും ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കുന്നതിലൂടെ വീണ്ടും വയനാട്ടുകാരുടെ ക്ഷമ പരീക്ഷിക്കുകയാണ്. വയനാട്ടിലെ ആദിവാസി ഊരുകളിൽ അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിൽ രണ്ട് മുന്നണികളും പരാജയപ്പെട്ടിരിക്കുകയാണ്. വയനാട്ടിലെ ആരോഗ്യ സംവിധാനങ്ങളും ഗതാഗത സൗകര്യവും ഏറ്റവും പിന്നാക്കമായതിലും ഇരു മുന്നണികൾക്കും തുല്യ പങ്കാണുള്ളത്. അനാവശ്യമായ ഉപതെരഞ്ഞെടുപ്പ് വിളിച്ചു വരുത്തിയതിന് രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്ക് വയനാടൻ ജനത കനത്ത പ്രഹരം തന്നെ നൽകുമെന്നും K Surendran പറഞ്ഞു.